ഹായ് ഫ്രണ്ട്സ്, Nammaveeduന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കാം. ഇതാ അച്ചപ്പത്തിന്റെ മാവ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? ഇതിലെന്തൊക്കെ ചേർത്തിട്ടുണ്ടെന്നറിയോ? തേങ്ങാപ്പാലിൽ വേണം മാവ് കുഴയ്ക്കാനുള്ളത് കേട്ടോ. പിന്നെ പഞ്ചസാരയും മുട്ടയും കൂടി നല്ലോണം അടിച്ച് ചേർത്തിട്ടുണ്ട്. ഇതാ കണ്ടോ? ഇനി കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല പച്ചരി പൊടിയാണ് കേട്ടോ. പച്ചരി പൊടിയിൽ മുട്ടയും പഞ്ചസാരയും തേങ്ങാപ്പാലിൽ കലക്കണം. മുട്ട ഒന്ന് പഞ്ചസാരയും കൂടെ മിക്സിയിൽ അടിച്ചെടുത്താലും മതി. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ കുറച്ചൊന്ന് റെസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ എടുക്കാം. വെച്ചിരിക്കുന്ന മാവിന് ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ ഇട്ടിട്ട് ഈ കണ്ടോ എണ്ണയിൽ തന്നെ വെക്കുന്ന അച്ച് വേണം ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കും. അപ്പോൾ കണ്ടതാ അച്ചിൽ മൊത്തമായിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് സെറ്റായി. അപ്പോഴത്തേക്ക് നമ്മുടെ മറ്റേ അച്ചപ്പം കരിഞ്ഞു പോയി. മാവെടുക്കാൻ പോയ സമയത്തിന് കരിഞ്ഞു പോയി. കരിഞ്ഞില്ല, ഇത്ര മൂപ്പ് വേണം കേട്ടോ. എനിക്കിതുപോലെ നല്ല മൂക്കണം. കണ്ടോ കണ്ടോ. ഇനി അടുത്ത ഇത് മൂക്കട്ടെ. ഇപ്പോൾ നോക്കട്ടെ അളവാറായി ആയിട്ടില്ല, ആയി തുടങ്ങി. ജസ്റ്റ് ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വീഴും. എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ എന്റെ അച്ഛന് ചെറിയൊരു പാകപ്പിഴയുണ്ട്. അതായത് ഈ എല്ലാ ജോയിൻറ്റും സെറ്റായിട്ടിരിക്കണം. അത് ഇളകി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതുപോലെ സപ്പോർട്ട് കൊടുത്താലേ ചിലപ്പോൾ ഇളകി വരുള്ളൂ. അത് തോന്നണം, എന്നോട് സ്നേഹമുള്ളപ്പോഴാണ് നേരെ വീണത്. അല്ലാത്തപ്പോൾ ഞാൻ കുത്തി കൊടുക്കണം. കുറച്ചുകൂടെ മൂക്കാനുണ്ടെന്നാണ് തോന്നുന്നത്. അതാ കണ്ടോ, ഇളക്കി എടുക്കുമ്പോൾ നല്ല സെറ്റായിരിക്കും. കണ്ടോ, ഇളക്കി എടുത്താൽ നല്ല സെറ്റാണ്. പക്ഷെ അത് ഇപ്പം ഇച്ചിരി പിണക്കായിട്ട് നിൽക്കുന്നതാണ്. പെട്ടെന്ന് അങ്ങനെ വീഴില്ല കേട്ടോ. എന്താണെന്നറിയോ, ഇതിന്റെ അച്ചിന്റെ ഈ ശകലം ഇവിടെയൊക്കെ പൊട്ടലുണ്ട്. അപ്പം ഞാനിങ്ങനെ ചിലത് പെട്ടെന്ന് വീഴും. അപ്പം ഞാനിതിവിടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കും കണ്ടോ. അപ്പോൾ നല്ലതായിട്ട് വീഴും. നിർത്തിക്കോ. ഓരോന്നിടുമ്പോൾ നമുക്ക് ഓരോന്ന് മൂത്തെടുക്കാൻ പറ്റും. കണ്ടോ, നല്ല അടിപൊളി അച്ചപ്പം. ഒരു മായമില്ല, മന്ത്രമില്ല, വെറും പച്ചരി പൊടിച്ച് മുട്ടയും തേങ്ങാപ്പാലിൽ കലക്കിയതാണ്. വേറെ ഐറ്റങ്ങളൊന്നും തന്നെ ഇട്ടിട്ടില്ല. മധുരത്തിന് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അടുത്ത് ഒഴിച്ചു കൊടുക്കാം.
പകുതി ഇതുപോലെ പകുതിയെ മുക്കാവും. അതാവുമ്പോഴത്തേക്കും ഇത് വെന്ത് കഴിഞ്ഞു. ഇവിടെ കുറച്ച് മൂക്കണം, അതുകൊണ്ടാണ് ഇച്ചിരി കളർ മാറി കടയിൽ നിന്നൊക്കെ വരുന്നേക്കാളും കുറച്ചുകൂടി ഞാൻ മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്രാവശ്യത്തെ മാവ് സെറ്റായി എല്ലാം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എന്താ പറ പറ ഇളവുന്നുണ്ട്. ആദ്യം നമ്മൾ കുത്തിയെങ്കിൽ ഇപ്പം നല്ല നീറ്റായിട്ട് 3-4 എണ്ണമൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ചേട്ടാ. കടയിൽ നിന്നൊന്നും വാങ്ങിച്ചാൽ ഇങ്ങനത്തെ അച്ചപ്പം കിട്ടേയില്ല. നല്ല ടേസ്റ്റ് സത്യം. നമ്മൾ ചേർത്ത മുട്ടയും പഞ്ചസാരയുടെ ഒക്കെ അതേ തനത്തായ ടേസ്റ്റിൽ ഇതാണ്ടോ. കാണാനും എന്ത് ഭംഗി ഇത്. അതുപോലെ നല്ല വെയിറ്റ് ഉണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മറ്റേ മൈദമാവിന്റെ അച്ചപ്പം അല്ലേ ഇത്. നമ്മൾ ഒരെണ്ണം തിന്നുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ തിന്ന് നോക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് വയറും വീർത്തു. ഇപ്പം നാലെണ്ണമൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. സെറ്റായി കിട്ടി. എന്റെ പഴയ കിട്ടി. ഒന്ന് മൂത്തു, അടുത്തത് മൂത്തു, അടുത്തത് ഇളക്കാറായി. കണ്ടോ, പഴി വന്നപ്പോഴത്തേക്ക് നല്ലോണം ഇളവ് വരുന്നുണ്ട് എണ്ണയിൽ. കണ്ടോ കണ്ടോ എന്റെ അച്ചപ്പം. ഒരെണ്ണ പൊടികയോ വ്യത്യാസം വരികയോ ഒന്നും വന്നിട്ടില്ല. അതാ അടിപൊളി അച്ചപ്പം. കണ്ടോ കണ്ടോ, വന്നോളൂ വന്നോളൂ, എല്ലാവരും എടുത്തോളൂ. ദാ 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 ദാ.